ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനം പുറത്തുവന്ന മനോരമ ന്യൂസ് ഫലപ്രകാരം കേരളത്തിൽ യു ഡി എഫ് സുനാമിയാണ്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും യു ഡി എഫ് വൻ വിജയം നേടുമെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. എൽ ഡി എഫിന് രണ്ട് മുതൽ നാല് വരെ സീറ്റ് പ്രവചിക്കുന്ന എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കില്ലെന്നാണ് പറയുന്നത്. ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരും പ്രതീക്ഷ നൽകുന്നതല്ല ഈ ഫലം. സമയം ബി ജെ പിക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പ്രവചിക്കുന്നു. തൃശ്ശൂരിൽ തിരോ സുരേഷ് ഗോപി മൂന്നാമതും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തുമെത്തുമെന്നാണ് ഫലം. എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം ഉയരുന്നുണ്ട്. കേരള കോൺഗ്രസുകളുടെ നിർണായക പോരാട്ടത്തിന് വേദിയായ കോട്ടയത്ത് രണ്ടിലയുടെ തിളക്കം നഷ്ടപ്പെടുമെന്നാണ്. ഏറ്റവും അധികം വോട്ട് വിഹിതം ലഭിക്കുന്നത് എൻ കെ പ്രേമചന്ദ്രൻ മത്സരിച്ച കൊല്ലത്താണ്. കൊല്ലത്ത് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കുമെന്നാണ് സർവേ. ശശി തരൂരും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും നേരിയ ഭൂരിപക്ഷത്തിൽ കടന്നുകൂടും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് ലഭിക്കും. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനവും കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ടും. പത്തനംതിട്ട മണ്ഡലത്തിൽ പി സി ജോർജിന്റെ പ്രവചനം ഏറെക്കുറെ സാധ്യമാകുന്ന രീതിയിലാണ് എക്സിറ്റ് പോൾ ഫലം. ഇവിടെ സി പി എം തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്നെ പിന്തള്ളപ്പെടുമ്പോൾ അനിൽ ആന്റണി വിജയശ്രീലാളിതനായി രണ്ടാമതെത്തുന്നു. തിരുവനന്തപുരത്ത് പ്രതീക്ഷിച്ചതുപോലെ രാജീവ് ചന്ദ്രശേഖർ നല്ല പോരാട്ടം കാഴ്ചവെക്കുന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ വിജയം യു ഡി എഫിന് ആശ്വാസവും കേരള കോൺഗ്രസിന് നിരാശയും സമ്മാനിക്കുന്നതാണ്. സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഇരുപത് ശതമാനത്തിലധികം വോട്ട് കോട്ടയത്ത് ലഭിക്കുമെന്നും സർവേയിലുണ്ട്. മലബാർ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് കടുത്ത മത്സരം നേരിടുന്നത്. അവിടെ രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ വിജയശ്രീലാളിതനാവുമ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലും കെ കെ ശൈലജയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. തൃശൂരിൽ കെ മുരളീധരന്റെ അപ്രതീക്ഷിത വിജയമാണ് സർവേ പ്രവചിക്കുന്നത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പറയുന്നു. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ യു ഡി എഫും എൽ ഡി എൽ ഡി എഫും ഒരേപോലെയാണ്. പാലക്കാട് വിജയരാഘവന് സാധ്യത കൽപ്പിക്കുന്നു. ആലത്തൂരിൽ മന്ത്രി കെ എ രാധാകൃഷ്ണനും രമ്യ ഹരിദാസും ഒപ്പത്തിനൊപ്പമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വൻ പരാജയമില്ലെന്ന് എൽ ഡി എഫിന് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് ആശ്വസിക്കാം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും സുരക്ഷിതമായി. മണിക്കൂറുകൾക്കുള്ളിൽ യഥാർത്ഥ ഫലം വരുന്നിടം വരെ യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നതാണ് എല്ലാ എല്ലാ ഫലങ്ങളും.